അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പ് തുറയെക്കുറിച്ച്. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. അവയിലൊന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ളതാണ്. രണ്ടാമത്തേത് നോമ്പ് അനുഷ്ഠിച്ചത് അള്ളാഹു സ്വീകരിക്കുകയും അതിൻ്റെ പേരിൽ സ്വർഗപ്രവേശം ലഭിച്ച് അള്ളാഹുമായി സന്ധിക്കുമ്പോഴാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചുവെന്ന് ഉറപ്പായാലുടൻ നോമ്പ് തുറക്കണം, പിന്നെ വൈകിക്കരുത്. എന്നാൽ അസ്തമിച്ചോ എന്ന് ഉറപ്പില്ലാതെ പകലിൻ്റെ അവസാനത്തിൽ ഭക്ഷണം കഴിക്കൽ ഹറാമാണ്. സമയം അറിയാൻ ഒരു മാർഗവുമില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യണം? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നതിനാണ്, അവൻ ഗവേഷണം നടത്തണം. അങ്ങനെ പകൽ കഴിഞ്ഞു സൂര്യൻ അസ്തമിച്ചുവെന്ന് ധാരണ ലഭിച്ചാൽ നോമ്പ് തുറക്കാം. എങ്കിലും അസ്തമയ സമയം ഉറപ്പാകും വരെ കാത്തിരിക്കലാണ് ഉത്തമം. എങ്കിലും വിശ്വസ്തരായ ഒരാൾ സൂര്യൻ അസ്തമിച്ചുവെന്ന് അവനെ അറിയിക്കുകയോ മരുവാങ്ക് കേൾക്കുകയോ ചെയ്താൽ നോമ്പ് തുറക്കാം. സമയം അറിയാൻ മാർഗമില്ലാത്ത ഒരു പ്രദേശത്ത് ഒരാൾ എത്തിപ്പെട്ടു. അയാൾ എങ്ങനെ അസ്തമാനം ഗ്രഹിക്കും? ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂർ പറയുന്നു, ജനവാസ കേന്ദ്രങ്ങളിലും മലയോര പ്രദേശങ്ങളിലും ചുമരുകളുടെ മലകളുടെയും മുകളിൽ നിന്ന് പ്രകാരം നീങ്ങിക്കഴിഞ്ഞാൽ അസ്തമിച്ചുവെന്ന് മനസ്സിലാക്കാം. എങ്ങനെ? ജനകേന്ദ്ര മലയോര പ്രദേശങ്ങളെ ചുമരുകളുടെ മലകളുടെയും മുകളിൽ നിന്ന് പ്രകാശമൊക്കെ നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്തമിച്ചു എന്ന് ഉറപ്പുവരുത്താം. നോമ്പ് തുറ വൈകിക്കരുത്. സമയമായാലുടൻ നോമ്പ് തുറക്കണം. അതിന് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹുവിന് അത്തരക്കാരെയാണ് ഏറെ ഇഷ്ടം. അബൂ റളിയല്ലാഹു അൻഹു പുറപ്പെടുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറയുന്നു, എൻ്റെ ദാസന്മാരിൽ നിന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ സമയമായാൽ ഉടൻ നോമ്പ് തുറക്കുന്നവരെയാണ്. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് തുറക്കാൻ സമയമായെന്ന് ഉറപ്പായാൽ പെട്ടെന്ന് തന്നെ അത് നിർവഹിക്കുന്നത് ജനങ്ങൾക്ക് നന്മ മാത്രമേ വരുത്തൂ. മറ്റൊരു ഹദീസിലുണ്ട്, അത്തായം പിന്തിക്കാനും നോമ്പ് തുറ ഉളരിപ്പിക്കാനുമാണ് ഞങ്ങൾ നബിമാരോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് എന്നുമുണ്ട്. അടുക്കളയിൽ നിന്നിടയിൽ പോലും നോമ്പ് തുറക്കാൻ, അടുക്കള തിരക്കിനിടയിൽ നോമ്പ് തുറക്കാൻ വൈകിക്കുന്നവരാണ് സ്ത്രീകൾ പലരും. പ്രവാചക നിർദ്ദേശങ്ങൾ അവരുടെ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. കാരണം നോമ്പ് വൈകി തുറക്കുന്നത് ജൂത ക്രിസ്ത്യാനികളുടെ ദുസ്വഭാവമാണ്. ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് തുറക്കുന്ന സമയമായാൽ പിന്തിക്കാതെ അത് നിർവഹിക്കാൻ ജനങ്ങൾക്ക് സന്നദ്ധരായാൽ അത് ഇസ്ലാമിക യശസ്സിന് കാരണം. ജൂതരും ക്രിസ്ത്യാനികളും അത് പിന്തിക്കുന്നവരാണ് എന്നുണ്ട്. എന്തുകൊണ്ടാണ് തുറക്കേണ്ടത്? നോമ്പ് തുറക്കാൻ ഏറ്റവും ഉത്തമം ഈത്തപ്പഴമാണ്. അതില്ലെങ്കിൽ കാരക്ക. അതുതന്നെ മൂന്നെണ്ണമായാൽ സമ്പൂർണമായി.
അതില്ലെങ്കിൽ മൂന്നിറക്കി വെള്ളം. അത് ഒരു ഹദീസിലുണ്ട്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് തുറന്നിരുന്നത് ഈത്തപ്പഴം കൊണ്ടായിരുന്നു നബി. അത് ലഭിച്ചില്ലെങ്കിൽ കാരക്ക കൊണ്ടും, കാരക്കയും കിട്ടാതെ വന്നാൽ ഏതാനും ഇറക്ക് വെള്ളം കൊണ്ടുമായിരുന്നു എന്ന്. മുന്തിരി കൊണ്ട് നോമ്പ് തുറക്കാമോ? കാരക്കയെപ്പോലെ അതും മധുരമുള്ളത് തന്നെയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. പോരെങ്കിൽ ഇമാം അദ്റ റളിയല്ലാഹു അൻഹു അപ്രകാരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതാണ്, കാരക്കയും മുന്തിരിയും സഹോദരങ്ങളാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരക്കക്ക് പ്രാധാന്യം നൽകിയത് മദീനയിൽ അതാണ് സുലഭമായ നിലയിലുള്ളത്. ഇമാം അദ്റ ഈ വാദം ദുർബലമാണ്. കാരക്ക ഇല്ലാതാവുകയും മറ്റേതെങ്കിലും മധുര പദാർത്ഥങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ അതുകൊണ്ടല്ല നോമ്പ് തുറക്കേണ്ടത്, ശുദ്ധ വെള്ളം കൊണ്ടാണ്. അതാണ് ഉത്തമമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഒരു വിഷവൃത്തം നോമ്പ് തുറക്കൽ സമയമായി. മുന്നിൽ വെള്ളമുണ്ട്, പക്ഷേ ഒരു വിഷമവൃത്തം നോമ്പ് തുറയ്ക്കാൻ സമയമായി, മുന്നിൽ വെള്ളമുണ്ട്, പക്ഷേ ഒരല്പം കാത്തിരുന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠത ഈത്തപ്പഴം തന്നെ കിട്ടുമെങ്കിൽ അയാൾ ഈത്തപ്പഴം കാത്തിരിക്കുന്നതാണോ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുന്നതാണോ ഉത്തമം എന്നതിന് മുൻഗണന, ഏതിന് മുൻഗണന നൽകണം? ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത് വെള്ളം കൊണ്ട് വേഗം തുറക്കുകയാണ് വേണ്ടത് എന്ന്. അതുപോലെ തന്നെ ഹറാമിൻ്റെ കലർപ്പ് കൂടുതലുള്ള ഈത്തപ്പഴവും ഹറാം കുറഞ്ഞ വെള്ളവും ലഭ്യമായാലും വെള്ളം ഉപയോഗിച്ച് നോമ്പ് തുറക്കുന്നതിനാണ് മുൻഗണന. ഈത്തപ്പഴമാണ് വെള്ളത്തേക്കാൾ ഉത്തമമെങ്കിലും നിഷിദ്ധമായ മുതൽ ഭക്ഷിക്കുന്നത് പരിഗണിച്ചാണ് അങ്ങനെ പറയാൻ കാരണം. ഓക്കെ, അള്ളാഹു തആല നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.